പിന്നെ എന്തോ ആരോ പറഞ്ഞിട്ടുണ്ട് ഒരു ഹിന്ദു മുന്നണിയായിട്ട് ഇവിടെ പോലെ നിങ്ങൾ ചോദിക്കാ അത് ആരാന്ന് പറഞ്ഞു മതി ആരാന്ന് എനിക്കറിയില്ല അല്ല അവരോട് അവരോട് ചോദിക്കും എനിക്കറിയില്ല നിങ്ങൾക്ക് എങ്കിലും നിങ്ങൾ കാര്യങ്ങളും നിങ്ങൾ കാര്യങ്ങളും ഇല്ല എന്നെ കാണാൻ വന്നിട്ടില്ല ഞങ്ങളുടെ ചോദ്യം ആർക്കറിയില്ല എനിക്കറിയില്ല ഏ സാമ്യം അറിയില്ല ഞാൻ വേണ്ട എന്തുടാണ് വേണ്ടതും ഞാൻ പറഞ്ഞില്ല ആരാന്ന് അറിയാണ്ട് പിന്നെ പിന്നോട് വേണ്ട പറഞ്ഞതല്ല ചോദ്യം തന്നെ അതിൽ ചോദ്യ ഏഹ് ആരാച്ചിട്ടാ അല്ല അതാ ഞാൻ ചോദിച്ചത് ആരാന്ന് വിചാരിച്ചിട്ടാ ചോദിക്ക ആരാന്ന് പറയുന്ന പണ്ടത്തെ മുന്നണിയാ ആരാന്ന് വിചാരിച്ചാ ആരാമിട എനിക്കറിയില്ല ഒരു സ്വാമിയേം പറ്റി എനിക്ക് വിവരമില്ല എന്റെ അടുക്കം ഒരു സ്വാമി വന്നിട്ടില്ല ഞങ്ങൾ ആരോടും ഞങ്ങളെ പിന്തുണക്കൊന്നും പറഞ്ഞിട്ടില്ല ഒരു സ്വാമിയോടും ഇമാതിരി ശുദ്ധ അസംബന്ധങ്ങൾ എഴുന്നള്ളിച്ചിട്ട് രാജ്യത്ത് പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുക നിങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ല യു ഡി എഫിന് യു ഡി എഫിന് അതാണ് ഞാൻ പറഞ്ഞത് എന്നോട് പറഞ്ഞാൽ മതി ആരാന്ന് അത് പറഞ്ഞല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു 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 ഭാഗമായിട്ട് ഒരു ബന്ധവും ഇല്ല ഒരു മുന്നണിയും ഇല്ല ഒരു ഐക്യവും ഇല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരാന്നും അറിയുകയും ചെയ്യില്ല ഇവിടെ ജമായത്ത് ഇസ്ലാമീന്റെ പേര് യുഡിഎഫിന്റെ ഭാഗമായിട്ട് പൂർണ്ണമായി മുന്നണിയുടെ ഭാഗമായിട്ട് വന്നപ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എന്തോ ഒരു സന്യാസി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു ഞങ്ങൾക്കെതിരായിട്ട് പ്രചരിപ്പിക്കാണ് ഏതാ സന്യാസിന്നും ആരാന്നും പറഞ്ഞു തന്നാൽ നമുക്ക് മനസ്സിലാക്കാം പിന്നെന്താ പിന്നെന്താ പറയാ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം പിന്നെ ആ ഗൂഢാലോചനയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഒരു ചർച്ച നിങ്ങൾക്കെല്ലാം വേറെ എനിക്കൊരു ക്ഷീണം ഉണ്ടായില്ല ഗൂഢാലോചന ഉൾപ്പെടെയുള്ള എന്തെങ്കിലും അന്വേഷിച്ചോന്ന് ഞാൻ പറഞ്ഞു ഇതും അന്വേഷിച്ചു അന്വേഷിക്കേണ്ടല്ലേ